Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവത്തിൻ്റെ സംരക്ഷണത്തിന് കീഴിൽ ഈ രാത്രിയിൽ നമുക്കായിരിക്കാം. നമ്മുടെ ദുഃഖങ്ങളും നിസ്സഹായ അവസ്ഥയും ഭാരങ്ങളും പ്രയാസങ്ങളും നിരാശയും ഇനി എന്ത് ചെയ്യണം എന്ന ആകുലതയും നാളത്തെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള അരക്ഷിതാവസ്ഥയും കർത്താവിൻ്റെ കരങ്ങളിൽ ഈ രാത്രിയിൽ സമർപ്പിക്കുക. കർത്താവായ ദൈവം നിങ്ങളെക്കുറിച്ച് ശ്രദ്ധാലുവാണ്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അവിടുന്ന് അറിയുന്നുണ്ട്. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സംരക്ഷണത്തിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. അവിടുന്ന് നിങ്ങളെ വഴി നടത്തും. ദൈവത്തോട് ചേർന്ന് നിൽക്കുക. തീർച്ചയായും നിങ്ങളുടെ സഹനങ്ങൾക്ക് വലിയ അർത്ഥമുണ്ടാകും, വലിയ നന്മയുണ്ടാകും. ഈ രാത്രിയിൽ സ്വസ്ഥമായി കിടന്നുറങ്ങാൻ മനസ്സിൻ്റെ ഭാരങ്ങളെല്ലാം കർത്താവിൽ സമർപ്പിച്ച് കർത്താവിൻ്റെ സംരക്ഷണത്തിന് കീഴിലായിരിക്കാൻ സങ്കീർത്തനം 91 പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 91. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും. എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും.
അവൻ സ്നേഹത്തിൽ എന്നോടൊട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥനയോടെ കിടന്നുറങ്ങാൻ ഞങ്ങൾ തുടങ്ങുമ്പോൾ കർത്താവേ, ഇന്ന് പകൽക്കാലം നീ ഞങ്ങളെ നടത്തിയ വഴിയെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നോളം ഞങ്ങളുടെ കാര്യങ്ങളിൽ ശ്രദ്ധാലുവായിരുന്ന കർത്താവേ, ഇപ്പോൾ ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന മാനസിക വ്യഥകൾക്ക്, ദുഃഖം, പ്രയാസങ്ങൾക്ക്, അപ്രതീക്ഷിതമായ ചില ദുഃഖകരമായ സംഭവങ്ങൾ എല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, നിനക്ക് ഞങ്ങളെക്കുറിച്ചൊരു പ്രത്യേക പദ്ധതിയുണ്ട് എന്ന് ഞങ്ങൾക്ക് അറിയാം. കർത്താവേ, നീയെല്ലാം അറിയുന്നുവല്ലോ. ഞങ്ങളുടെ ചെറുതും വലുതുമായ സഹനങ്ങൾ ഓരോന്നും നീ അറിയുന്നുണ്ട്. ഞങ്ങളുടെ അവസ്ഥയ്ക്ക് ഒരു മാറ്റം നൽകണമേ. കർത്താവേ, എന്തുകൊണ്ടാണ് ഇത്രയധികം സഹനങ്ങളിൽ കൂടി ഞങ്ങൾ കടന്നു പോകേണ്ടത് എന്ന് നീ വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ തെറ്റുകൾ, കുറവുകൾ, പാപങ്ങളാണ് എങ്കിൽ ഞങ്ങൾക്ക് മാപ്പ് നൽകി, പശ്ചാത്താപത്തിൻ്റെ ഹൃദയം നൽകി, നിന്നിലേക്ക് തിരികെ വരാനുള്ള ശക്തി നൽകി, എളിമ നൽകി ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഒരു പുതിയ അഭിഷേകം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്റെ സ്നേഹത്തിൽ വസിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും ഭയപ്പെടാനില്ല എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അതിനാൽ ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങളെല്ലാം നിന്റെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ചിട്ട് നിന്നിൽ, നിന്റെ സ്നേഹത്തിൽ സമാധാനപരമായി നിലകൊള്ളാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ദൈവമേ, ഒരനർത്ഥവും ഒരു തിന്മയും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് ഭവിക്കുകയില്ല എന്ന് ഉറച്ച വിശ്വാസമുണ്ട്. കർത്താവേ, ഇപ്പോൾ ലോകമെമ്പാടുമുള്ള അസമാധാനത്തിൻ്റെ കെട്ടുകൾ പൊട്ടിച്ച് നിന്റെ സമാധാനത്താൽ സകല ഭവനങ്ങളെയും കുടുംബങ്ങളെയും സമൂഹങ്ങളെയും ഞങ്ങളുടെ നാടിനെയും ഞങ്ങളുടെ രാജ്യത്തെയും ഈ ലോകം മുഴുവനെയും നിന്റെ സമാധാനത്താൽ നിറയ്ക്കണമേ. കർത്താവേ, നിന്നിൽ ആശ്രയം കൊള്ളാൻ ഞങ്ങളുടെ എല്ലാ സാഹചര്യങ്ങളും ഞങ്ങളെ സഹായിക്കട്ടെ. ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ കാത്തിരിക്കുന്നു. നിന്നോട് പ്രാർത്ഥനാ സഹായം, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നിധിയിൽ നിന്ന് നിന്റെ അനുഗ്രഹങ്ങൾ, നിന്റെ നന്മകൾ ഈ മക്കളിലേക്ക് അയക്കണമേ. അവരുടെ ഹൃദയവ്യഥ നീ അറിയുന്നുവല്ലോ. ആരോടും പറയാൻ കഴിയാത്ത അവരുടെ സങ്കടങ്ങളെ ഈ രാത്രിയിൽ നീ സുഖപ്പെടുത്തണമേ. അവർക്കാവശ്യമായ സൗഖ്യം നൽകണമേ, വിടുതൽ നൽകണമേ, ആരോഗ്യം നൽകണമേ, ശക്തി നൽകണമേ. കർത്താവേ, എല്ലാ നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നു, ആശ്രയിക്കുന്നു. ഞങ്ങളുടെ വഴിയെ നീ ഞങ്ങളുടെ കൂടെ നടന്ന്, നീ ഞങ്ങളുടെ കൂടെ നിന്ന് എപ്പോഴും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഒപ്പം നീ ആഗ്രഹിക്കുന്ന നന്മകൾ ഞങ്ങളിൽ നിന്നും പുറപ്പെടുവിക്കാനുള്ള ആന്തരിക ബലം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ പരിശോധിച്ച് നോക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് എവിടെയാണ് തെറ്റുപറ്റിപ്പോയത്? ഞങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ഇതുവരെ സംഭവിച്ചിരിക്കുന്നത്? കർത്താവെ, അത് തിരിച്ചറിഞ്ഞ് നിന്നിലേക്ക് കടന്നു വരാൻ, നീ ആഗ്രഹിക്കുന്ന ജോലികൾ ചെയ്തു തീർക്കാൻ, നീ ആഗ്രഹിക്കുന്ന വഴിയിൽ നടക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ മക്കളുടെ കാര്യങ്ങളിൽ നീ ശ്രദ്ധാലുവാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവർക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകി, പരിപൂർണ സംരക്ഷണം നൽകി, ശാന്തമായി നിന്റെ സന്നദ്ധിയിൽ കിടന്നുറങ്ങാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും എല്ലാ ദുഃഖത്തിൽ നിന്നും വേദനയിൽ നിന്നും നിന്നെ സംരക്ഷിക്കട്ടെ. നിന്റെ ശരീരത്തിനും മനസ്സിനും ഹൃദയത്തിനും സൗഖ്യം നൽകട്ടെ, ശക്തി പ്രദാനം ചെയ്യട്ടെ. സുഖനിദ്ര നൽകി ഈ രാത്രിയിൽ നിനക്ക് ഈ രാത്രിയിൽ അവിടുന്ന് നിന്നോട് കൂടെ ആയിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ആയിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.